അപ്പോൾ ഇന്ന് തിരുവോണമായിട്ട് നമ്മൾ രാവിലെ അത്തപ്പൂവൊക്കെ ഇട്ടേട്ടോ. അപ്പം മിക്കുവിനെയും കൂട്ടുകാരെയും നമ്മൾ കൂട്ടിലാക്കിയിട്ടാണ് ഞാൻ അത്തപ്പൂ ഇടല്ലേ, അവർ സമ്മതിക്കത്തില്ലല്ലോ. അപ്പം അത്തപ്പൂ കാണാനായിട്ട് അവരെ തുറന്ന് വിടുവാണേ. അപ്പം നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഏയ്, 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 തൊടല്, തൊടല്, തൊടല്. അത്തപ്പൂ തൊടരുത്. ഏയ്, തൊടരുത്, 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 തൊടരുത്. അയ്യോ, രണ്ടുപേരും ആരും മുന്നോട്ട് നോക്കാതാണ് വന്നത്, ചാടി വന്നത് അഴിച്ചു വിട്ടപ്പോഴേ. ഏയ് അത്തപ്പൂ, അത്തപ്പൂ എടുക്കല്ലേ, എടുക്കല്ലേ. എടാ എന്തുവാടാ, നോക്കടേ അങ്ങോട്ട്, താഴെ നോക്ക് മിക്കോ, നീ മാറിയില്ലേ? ഏയ് pinku, കൊളാക്കി കൊളാക്കി, എല്ലാം കൊളാക്കി കേട്ടോ. രാവിലെ കഷ്ടപ്പെട്ട് നമ്മൾ കടയിൽ നിന്ന് പൂവൊക്കെ മേടിച്ച് നമ്മുടെ മിക്കവും പിങ്കും വന്നാ ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ച് വെല്ലാമ്മച്ചി കണ്ട് രാവിലെ ഇവിടെ വന്ന് വെല്ലാമ്മ ആവുന്ന നോക്കിയതാ നമ്മളെ ഒന്ന് പിന്നെ നശിപ്പിക്കാനായിട്ട്. കാരണം അവളെ കുളിപ്പിക്കാൻ തോട്ടിക്കൊണ്ടുപോയപ്പം വെല്ലാമ്മ ആവുന്ന നോക്കിയതാ കയറാൻ. നമ്മുടെ അത്തപ്പൂ നശിപ്പിക്കില്ലേ കേട്ടാ pinku, അത്തപ്പൂ നശിപ്പിക്കില്ലേ, എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടാ. തറ നോക്കി വേണ്ട പെമ്പിള്ളേർ നടക്കാൻ. ഏ പെമ്പിള്ളേർ തറയെ നോക്കി വേണം നടക്കാന് കേട്ടാ. ആമ്പിള്ളേരോടും കൂടാ പറഞ്ഞത്. അത്തപ്പൂ നശിപ്പിക്കില്ലേ റോക്കി, റോക്കി, റോക്കി. ആ കുറച്ചു നേരം അവിടെ ഇരിക്കട്ടെ, വൈകിട്ട് വരെ. വീട് നീയാ, വാ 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 വാ. ഞാനെന്തായാലും ഇന്നലെ ഇവരെ അങ്ങ് കുളിപ്പിച്ചേട്ടാ. ഇന്നിപ്പോ നമുക്ക് എല്ലാവരെയും കൊണ്ടൊന്നും കുളിപ്പിക്കാറില്ല. ബെല്ല ഇന്ന് രാവിലെയാണ് കുളിപ്പിച്ചത്. ബാക്കിയുള്ളവരെ നാലുപേരെ ഇന്നലെ ഞാനങ്ങ് കുളിപ്പിച്ചു ഓണമായിട്ട്. ഇപ്പം നാലുപേരെയും കൂടെ നമുക്ക് രാവിലെ കുളിപ്പിക്കാനുള്ള സമയം കേട്ടോ. അതുകൊണ്ട് ഇന്നലെ അങ്ങ് കുളിപ്പിച്ച് എല്ലാവരെയും സെറ്റാക്കി. ഇനി അമ്മക്ക് ഉടുപ്പിടാ, ഉടുപ്പിടാ, ഉടുപ്പിടാം കേട്ടോ. ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, വേണ്ടേ. ഇപ്പോഴാണ് എല്ലാവരും അത്തപ്പൂ ഒന്ന് ശ്രദ്ധിക്കുന്നത് കണ്ടോ. ഏയ് pinku, അതിനകത്ത് നടക്കരുത് കേട്ടോ. pinku അതിനകത്ത് നടക്കല്ലേ മോണെ, ഇനി ദൂരം മാറി നട, നല്ല രസമില്ലയോ? വേണ്ടേ. ആഹാ, മിക്കുവിൻ്റെ ഓണക്കോടിയാണ് ഇരിക്കുന്നേ. ഓണക്കോടി വന്നാൽ നമുക്ക് എല്ലാ വർഷവും ഇപ്പോൾ ഓണക്കോടി എടുക്കണ്ട അല്ലയോ? എല്ലാ വർഷവും എടുത്ത് ഒരു ദിവസം ഇട്ടിട്ട് പിന്നെ കളയാനല്ലേ. നമുക്ക് കഴിഞ്ഞ വർഷത്തെ ഉടുപ്പിടാം കേട്ടാ. വേണ്ടേ, പൂ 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 നശിപ്പിക്കല്ലേ പെമ്പിള്ളേർ. രണ്ടേ തറയെ നോക്കി നടക്കണം കേട്ടാ. അവിടെ കയറിയിരുന്നു, കസേര കയറിയിരുന്നു, പൂ കണ്ടോ. ഇനി അമ്മക്ക് വേണ്ടേ ചോറുണ്ണണം. ആ റോക്കി സ്വല്പം വിവരമുണ്ട്, അവൻ ദൂരെ മാറി നടക്കും. പെമ്പിള്ളേർക്ക് എത്ര ചാട്ടം ഇല്ലയാ? വേണ്ടേ, സ്കൂട്ടറെ എടുക്കരുത് കേട്ടാ. വണ്ടി ഒന്നും പുറത്ത് കൊണ്ടുപോയി വെക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഈ റോക്കി കാരണം. കാരണം എവിടെ കൊണ്ട് വെച്ചാലും ഉള്ള നാട്ടിലെ പട്ടികൾ മൊത്തം വന്ന് എടുത്ത് വെച്ചിട്ട് പോവാ എൻ്റെ വണ്ടിയിൽ. ഈ റോക്കി കാരണം ഇല്ലയാ?
കൊള്ളാവോ നമ്മുടെ അത്തപ്പൂ കൊള്ളാവോ? പപ്പി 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 ദൂരെ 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 കൂടെ നടാ. ആ ഇനി നമുക്ക് ഏയ് പപ്പി അത് മനഃപൂർവ്വം കാണിക്കുമല്ലേ പപ്പി? ആ പറഞ്ഞില്ലേ അത് നശിപ്പിക്കല്ലേന്ന്? നശിപ്പിക്കില്ലേന്ന് പറഞ്ഞാൽ നശിപ്പിക്കരുത് കേട്ടാ. ഞാൻ അമ്മ ഉടുപ്പൊക്കെ ഇടിപ്പിച്ചിട്ട് സെറ്റാക്കി. അപ്പം ഞങ്ങളുടെ പിള്ളേരെല്ലാം ഓണത്തിന് റെഡി ആയിട്ടുണ്ട് ഗൈസ്. നമ്മളെ റോക്കിച്ചായനെ കണ്ട് ഷർട്ടും മുണ്ടും ഒക്കെ ഉടുത്ത് നല്ല സെറ്റപ്പായിട്ടിരിക്കുന്നുണ്ടോ? ഹാ ഇതാരാ ടീഷർട്ടൊക്കെ ഇട്ട് നമ്മുടെ pinku, പിന്നെ നമ്മുടെ പപ്പിയമ്മ. ഡേ മിനുക്കൻ ഉടുപ്പൊക്കെ ഇട്ടേട്ടാ.
സിൽക്ക്
ഇതാരത്? pinku ആണോ? ഉടുപ്പ് നേരെ പിടിച്ചിട്ടേ പിടിച്ചിട്ടേ നല്ലോണം പിടിച്ചിട്ട്.
മിക്കു.
അങ്ങനെ ഞങ്ങളുടെ എന്താ ഞങ്ങളുടെ റോക്കിയൊക്കെ ഉണ്ടോ? ഇതാരത്? ആരൊക്കെയത്? റോക്കിയുടെ ചിരിയൊക്കെ ഗൈസ്. റോക്കി സ്റ്റൈലായിട്ടുണ്ടേ, ഷർട്ടും മുണ്ടും ഒക്കെ കൊടുത്ത് റോക്കി. പക്ഷെ ഫുൾ അവനെ നിർത്തിയെടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അത്തപ്പമൊക്കെ കുളമാക്കി 2-3 ചാട്ടം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടിയപ്പോഴത്തേക്കിന് അത്തപ്പമൊക്കെ കുളമായി.
ഇത് കണ്ടോ, ഒരു കാണിച്ചു വെച്ചേക്കുന്ന.
എന്നാലും ഞങ്ങളുടെ കൊച്ചുങ്ങൾ പോസ് ചെയ്ത് നിൽക്കുന്നുണ്ടോ? അത് നല്ലോണം കാണിച്ചത് ഞങ്ങളുടെ നാലുപേര് എങ്ങനെയുണ്ട്?
ഇത് എപ്പോഴും ഇരിക്കുക ഇരിക്കുന്ന
റോക്കി സ്റ്റൈലായിട്ടുണ്ട് കേട്ടോ. ഇത് റോക്കിച്ച സ്റ്റൈലായിട്ടുണ്ട് കേട്ടോ.
അവരനങ്ങുന്നതേ ഇല്ല.
ചിരി നോക്കിയേ, അവൻ പോസ് ചെയ്യുന്നുണ്ട് വീഡിയോക്ക്.
എങ്കിൽ പിന്നെ അങ്ങ് ഇരുന്ന് കൊടുത്തു.
കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. പക്ഷെ അവൻ നിന്നായിരുന്നെങ്കിൽ നമുക്ക് മുണ്ടൊക്കെ നല്ലോണം ഒന്ന് എടുക്കായിരുന്നു. അവന് മനസ്സിലായി അവന് ഫോട്ടോക്ക് ശരി.
ഇനി നമുക്ക് ഇവർക്ക് ഫുഡൊക്കെ കൊടുക്കണം, ഊണൊക്കെ കൊടുക്കണം. ഇലക്കകത്ത് റോക്കിയുടെ മുണ്ട്.
റോക്കിയുടെ മുണ്ടൊക്കെ അഴിഞ്ഞു പോയി.
എടാ മുണ്ട ഇനി പോടാ, ശ്രദ്ധിക്കടാ.
റോക്കിയുടെ മുണ്ടൊക്കെ അഴിഞ്ഞു പോയി ഗൈസ്.
അത്തപ്പവും കൊള ചാടിപ്പോൻ സമയം.
അല്ലേ
പായസം കൊടുക്കുമോ വെച്ചാൽ?
എടാ നീ എന്തുവാടാ കാണിക്കുന്നേ?
റോക്കിയുടെ മുണ്ടഴിഞ്ഞു. ആ മുണ്ട് നല്ലോണം പിടിപ്പിച്ചു കൊടു.
മുണ്ട ഇഞ്ഞടാ.
അങ്ങേർക്ക് പായസം കൊടുക്കുവോ?
കണ്ണാടി എന്തിയേ?
അങ്ങേർക്ക് പായസം കൊടുക്കുവോ? കൊടുക്കുവോ?
കണ്ണാടി എന്തിയേ? ഞങ്ങളുടെ മിക്കുവിനാണ് ബർത്ത്ഡേക്ക് മേടിച്ച ഉടുപ്പായിരുന്നത് കേട്ടാ. ഞങ്ങളുടെ മിക്കുവിന്റെ ബർത്ത്ഡേ ഉടുപ്പായത് കണ്ടാ?
ഓണക്കോടി വാങ്ങിയില്ല.
കള്ളാവാ. അതിന് ഓരോരുത്തർക്കും ബർത്ത്ഡേ വരുമ്പോൾ ഞങ്ങൾ ഇതിടും, പിങ്കുവിന് ഇടും, എല്ലാവർക്കും ഇടും കേട്ടാ.
അയ്യോ, മിക്കുവിന്റെ
നമ്മുടെ അത്തപ്പൂ എല്ലാം കുളമാക്കി. നമുക്ക് ഇവർക്ക് സദ്യ കൊടുക്കണം.
നഖം കണ്ടോ അമ്മേ? മിക്കുവിന്റെ നഖം.
ആ നാളെ ഇഞ്ചക്ഷൻ ഡേ ആണ്. നാളെ എല്ലാവർക്കും ഇഞ്ചക്ഷൻ ഉണ്ട്. ഓണത്തിന് എല്ലാവർക്കും ഒരു പുട്ടുള്ളതാ. അപ്പുറത്തൂടെ ആള് പോന്ന അതിനാ എല്ലാം കുളമാക്കി കൊച്ചു പിള്ളേര്. അപ്പം നമ്മൾ നമ്മുടെ ബെല്ലയ്ക്കുള്ള സദ്യ ആദ്യം കൊടുക്കുവാണേ. ബെല്ലയ്ക്ക് നമ്മൾ കണ്ട കൂട്ടാനെല്ലാം ഇട്ട് നമ്മൾ വെച്ച കൂട്ടാനെല്ലാം നമ്മളിടും. അങ്ങനെ നമ്മളെല്ലാം കൂടെ പുരട്ടി ബെല്ലയ്ക്ക് സദ്യ കൊടുത്ത് കഴിക്കും. ബെല്ല കഴിക്ക്, ഓണസദ്യ കഴിച്ചോ.
ഇനി നമ്മൾ ആ ആഹാരത്തിൽ തൊടാൻ പറ്റത്തില്ല. ഇനി ആഹാരത്തിൽ തൊട്ട് കഴിഞ്ഞാൽ ഉടനെ കടി ഉറപ്പാണ്. കഴിച്ചോ? ബെല്ല ഓണസദ്യ കഴിക്കുവാണ്. എല്ലാം ഉണ്ട്, പപ്പടം, പരിപ്പ്, സാമ്പാർ, പുളിശ്ശേരി, എല്ലാ സംഭവം വെച്ച് എല്ലാം നമ്മൾ ഇനിയിപ്പം വലിയൊരു ഇല വെട്ടി മറ്റവർക്ക് 4 പേർ കൂടെ ഒരുമിച്ച് അങ്ങ് കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. എന്തായാലും അവർ ഈ വെജിറ്റേറിയൻ ആയതുകൊണ്ട് വലുതായിട്ടൊന്നും കഴിക്കത്തില്ല. കഴിക്കുക കഴിക്കുക. കണ്ടോ, ബെല്ല പിന്നെ എന്ത് കൊടുത്താലും കഴിക്കുന്നതായിരുന്നു. പക്ഷേ കഴിക്കുമല്ല, നമുക്ക് വൈകുന്നേരം ആട്ടെ, ഞാൻ ഇച്ചിരി നന്നായിട്ട് ചോറ് തരുന്നുണ്ട് എന്തെങ്കിലും ഇട്ട്. ഇപ്പം അത് കഴിക്ക്. നമ്മൾ ഓണത്തിന് നമ്മളിങ്ങനെയല്ലേ കഴിക്കേണ്ടുന്നേ. കഴിക്ക്. അപ്പോൾ അവളങ്ങ് കഴിച്ചോളും. നമുക്കിപ്പോൾ നമ്മൾ നിന്നാലും കഴിക്കാൻ ഇച്ചിരി പാടാ. നമ്മൾ ഈ ഭക്ഷണം എടുക്കാൻ നിൽക്കുകയാണെന്നുള്ളൊരു വിചാരം അവൾക്ക്. കാരണം അങ്ങനെ ഒരുപാട് പ്രാവശ്യം അബദ്ധം വരും. ഞാനിപ്പോൾ അങ്ങോട്ട് തുടങ്ങി കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാൻ ഈ സ്ഥിരം കൊടുക്കുന്നുണ്ട്. വേറെ ഈ വീട്ടിൽ വേറെ ആരേലും വന്നാൽ ഇലയിലൊന്നും തൊട്ടാലും മതി, അന്നേരം കയറി കടിക്കും. അപ്പോൾ ഗൈസ്, ഞാൻ നമ്മുടെ പപ്പിക്കും റോക്കിക്കും ബെല്ലയ്ക്ക് കൊടുത്തു. എന്താ മിക്കൂനും പിങ്കൂനും എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള സദ്യ ഞാൻ എല്ലാം ഇവിടെ ഉണ്ടാക്കിയ ഒരുവിധപ്പെട്ട എല്ലാ കറികളും ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നാരങ്ങയൊക്കെ വെച്ചിട്ട് പപ്പട, അവിയൽ എല്ലാം കൂടെ ഉണ്ട്. ഒന്ന് കൂട്ടി കുഴച്ച് 4 പേർക്കൂടെ നമുക്ക് ഒറ്റ ഒരേ ഇലയിൽ അങ്ങ് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇത്രയും ചോറൊന്നും അവർ കഴിക്കത്തില്ല. ഇനിയിപ്പം കൊടുത്തു നോക്കാം. ഈ സലാഡൊക്കെ സവാളയും സലാഡും ഒക്കെ ഇഷ്ടം. സവാള അങ്ങനെ കൊടുത്തു വിടാം, എന്നാലും ഓണമല്ലേ ഇച്ചിരി കഴിച്ചോട്ടെ. ഇനിയിപ്പോൾ ഒരാഴ്ച വിട്ടെ, ഇത് കഴിക്കുമെന്ന് പറഞ്ഞൂടെ അയച്ചു വിട്ട് നോക്കാം. തുറന്നു വിട്. വാ, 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 ചോറ്, ചോറ്. ചോറ്, ചോറ്, ചോറ്. കഴിക്കട്ടെ, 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 കഴിക്കട്ടെ. എല്ലാം കണ്ട നമ്മുടെ ഹാപ്പി ഓണം. ആ ഹാപ്പി ഓണം.
അയ്യോ മുണ്ട്,
അയ്യോ ഹാപ്പി ഓണം. വാ, ഇച്ചിരി കഴിച്ചോ. കഷ്ടമാ. വാ മിക്കു, വാ.
മിക്കുവിന് നടക്കാൻ ഒക്കത്തില്ല, മുടി വിട്ടോണ്ട്.
കഴിച്ചോ, കഴിച്ചോ, കഴിച്ചോ. ഓണം ഓണസദ്യ കഴിച്ചോ, കഴിച്ചോ, കഴിച്ചോ.
അയ്യോ മുണ്ട് കൊടുത്തോണ്ട്.
ഇച്ചിരി കഴിച്ചോ പപ്പി, കഴിച്ചോ മിക്കു.
ആ മുണ്ടൂരി.
ഓണസദ്യ കഴിക്കാ.
പിങ്കുവിന് വേണ്ട.
pinku ഉള്ളി കഴിക്കുന്നു.
ഓണസദ്യ വന്ന് കഴിക്കും മിക്കു.
ഇതൊന്നും ആരും കഴിക്കാത്തെ.
വേണ്ട വന്ന് നിൽക്കുന്നത് അവരിങ്ങനെ അത് വെജിറ്റേറിയൻ ആയതുകൊണ്ട്. അല്ലെങ്കിൽ തന്നെ ആഹാരം കൊണ്ട് വെക്കുമ്പോ നമ്മൾ എന്തിനാ ഇപ്പൊ ചിക്കൻ വേവിച്ച് കൊണ്ടുവന്ന് വെച്ചാലും ശരി, അവർ അരമണിക്കൂർ കഴിഞ്ഞാൽ അതിൽ തുടത്തുള്ളൂ. പിന്നെ ഈ പച്ചക്കറി ഇരിക്കുന്നത് ഇച്ചിരി ഭക്ഷണം മതി അവർക്ക്.
pinku കഴിക്കുന്നുണ്ട് ഇച്ചിരി.
എന്റെ മുണ്ടൊക്കെ കഴിഞ്ഞ് പോകുന്നു. എന്തുവാ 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 ഉണ്ടാക്കി ചോറ് നോക്കിച്ചായനെ. അയ്യോ ഇന്ന് ഓണമായിട്ട് ഇങ്ങനെ ചോറ് സദ്യ കഴിക്കണം. നമ്മുടെ ബെല്ലാമ്മ കഴിക്കുന്നുണ്ട്. ഇച്ചിരി ചോറ്, ഇച്ചിരി ചോറ്, ഇച്ചിരി ചോറ് കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
ബെല്ലാമനെ കണ്ടപ്പോ ബെല്ലാം പറയുന്നു.
മോൻ കഴിച്ചോ.
പോയി ചെന്ന് കഴിക്കടാ.
ഏയ് പപ്പി വാ.
രാവിലെ തൊട്ടേ വിശന്ന് നടക്കുമല്ലയോ. ചെല്ല്.
കാര്യം പപ്പിയുടെ കാര്യം.
ഇനിയിപ്പോ ഒരു കാര്യം ചെയ്യാൻ പറ്റും. ഇങ്ങനെ കൊടുത്താ അവര് കഴിക്കത്തില്ല സദ്യ. ഇതങ്ങനെ കഴിക്കാൻ പാടാ അവര്. ഇന്നലെ കണ്ട ഇച്ചിരി ഇച്ചിരിയൊക്കെ തിന്നെ. ഇനിയിപ്പോ ഇതിനകത്ത് ഇച്ചിരി പെഡിഗ്രിയും കൂടി ഇട്ട് ഓരോരോ പാത്രത്തിലാക്കി കൂട്ടി വെച്ച് കൊടുക്കാം. ഞാൻ വെച്ച് ഇങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഓരോ ഇലയിലായിരുന്നു മിക്കൂനും പിങ്കൂനും കൊടുത്തപ്പോൾ ഇവർക്കും ഇലക്കകത്ത് കൂട്ടി വെച്ച് കൊടുത്തോളൂ. പക്ഷെ അന്നേരം കുറച്ച് കഴിയുമ്പോൾ ഇവർ കുറച്ച് കുറച്ച് തിന്നോളൂ.
pinku പിന്നെ എന്താ വേണമെങ്കിലും കഴിച്ചോളും കേട്ടോ. pinku വേണ്ട കുറച്ച് കുറച്ച് കഴിക്കാം, എന്നാലും കുഴപ്പമില്ല. ഇവർ ഇച്ചിരി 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 കഴിച്ചു തുടങ്ങിക്കോളും. മിക്കു പിന്നെ വലിയ പാടാ.
നിന്നെ കൊണ്ട് പോടാ.
റോക്കി റോക്കി വാ, കഴിക്ക് വാ, ഓണസദ്യ കഴിക്ക് വാ. ഇനിയിപ്പോൾ പാത്രത്തിലാക്കി കുറച്ചോണ്ട് ഉടുപ്പൊക്കെ ഊരി കളയാ. അങ്ങ് ഊര് മോനെ, പക്ഷേ അങ്ങ് ഊരടാ അത്.
നീ എന്തുവാടാ ഇല്ല മദ്യമൊക്കെ കഴിക്കാൻ വെച്ച്?
അതവൻ ഓണമായിട്ട് കാര്യമായിട്ട് ആഘോഷിച്ചിട്ട് നടക്കുവാ, നടക്കാൻ പോലും വയ്യ. റോക്കി ചേട്ടൻ്റെ മുട്ടൊക്കെ അഴിഞ്ഞു പോയി. റോക്കി
അല്ല, അവനെങ്ങാണ്ടൊക്കെ പോയി ആഘോഷിച്ചൊക്കെ വരുമല്ലോ ഒന്നെന്ന്.
നോക്കിയേ, മുണ്ടും കണ്ടണ്ട. ഞങ്ങൾക്ക് പച്ചക്കറിയെങ്കിൽ പച്ചക്കറി, ഞങ്ങൾക്ക് വിശന്നിരിക്കാനൊന്നും വയ്യ. ഇല്ലയോ ഇല്ലയോ പിങ്കൂസേ? മിക്കുമോള് കഴിച്ചു വെച്ചിരി കഴിച്ചു. അയ്യോടാ വാരി തന്നാലേ കഴിക്കൂ. എന്നാ കഴിച്ചു. ഏ പപ്പി റോക്കിഞ്ഞ് വാ.
അവർക്ക് പക്ഷെ വിശക്കുന്നുണ്ട്.
ഞാൻ ഇച്ചിരി പെഡിഗ്രിയും കൂടി ഇട്ടിട്ട് ഇനി ഇതിനകത്ത് ഇച്ചിരി പെഡിഗ്രിയും കൂടി ഇടാമെങ്കിൽ കുറേശ്ശെ അവരങ്ങ് കഴിച്ചോളും.
ഈ അടിക്കുന്ന പോലെ ആ മെഴുക്കുള്ള സാധനം ആ മേളിലല്ലായിരുന്നോ വരണ്ടേ? ഇതെല്ലാം കൂടെ ഒരു ദിവസം ഇച്ചിരി പിന്നെ സോപ്പ് പൊടിക്കകത്ത് ഞെരടി.
എന്നാ എന്നാ റോക്കി വാടാ, ഇച്ചിരി ചോറ് കഴിച്ചോ. അവൻ ഇടയ്ക്കൂടെ തള്ളാൻ വന്നു. എന്താ പിന്നെ അവിടെ നോട്ടം കണ്ടില്ലായിരുന്നു അവൻ്റെ. ഇച്ചിരി ചോറുണ്ട്. ആണ്ട് ഇവർ രണ്ടുപേരും പച്ചക്കറി. ഞാൻ പറഞ്ഞില്ല പതുക്കെ പതുക്കെ കുറേശ്ശെ കുറേശ്ശെ അവർ കഴിച്ചോളൂ. കണ്ടോ pinku കഴിക്കുന്നു നോക്കിയേ.
എന്തുവാടാ?
pinku അത്രയും കഴിച്ച്.
ആ, അതാ നല്ലത്.
ഡാഡിക്കും മമ്മിക്കും ഒന്നും വേണ്ട, മക്കൾ കഴിച്ചതിൻ്റെ ബാക്കി മതിയായിരിക്കും. അത് അവർ മാറിയിരിക്കുന്ന കേട്ടാ. അവരുടെ മക്കൾ കഴിച്ചതിൻ്റെ ബാക്കി മതി. ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ തരാം. എന്നാ തിന്നോണ്ടാച്ചാൽ മതി. ഇന്ന് thiruvonam ഓണം ഉറച്ചൊന്നും കയറ്റിക്കൂടാ വീട്ടിൽ കേട്ടാ. പിങ്കുഞ്ഞു വാ. കുറച്ച് കഴിക്കുന്നുണ്ട്. pinku കുറച്ച് കഴിച്ചിട്ട് പോയി. അത്രേ കഴിക്കും അവർ.
ആ പപ്പി എടുക്കാം അമ്മ.
ചെല്ലേ
പപ്പി
അത്യാവശ്യം പപ്പിന്റെ
അങ്ങോട്ട് പോ.
പപ്പി ഉടുപ്പ്.
മിക്കുവിന് നടക്കാൻ വയ്യ. ഊരിക്കും കുഞ്ഞു ഉടുപ്പൊക്കെ ഊരി അവർ ഫ്രീ ആക്കി വിടാം. നമ്മുടെ അപ്പം മിക്കുവിൻ്റെയും ഫാമിലിയുടെ ഓണാഘോഷം ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ അവർ പഴയപടിയായി. ഉടുപ്പൊക്കെ ഊരിക്കും. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ഓണത്തിനിടാം. ഇല്ല, ഒരു ഇറിറ്റേഷനാണ്, നടക്കാനൊക്കെ വലിയ പ്രയാസമാണ്.
അടുത്ത ഓണത്തിന് ഈ ഉടുപ്പ് വേണ്ട. അടുത്ത ഓണത്തിന് ഈ ഉടുപ്പ് വേണ്ടല്ലേ? കാണു മറ്റേ
കുറേശ്ശെ കുറേശ്ശെ ഞങ്ങളുടെ pinku വന്ന് കഴിച്ചോളൂ.
പിങ്കുനി ഡ്രസ് കൊടുത്തു.
ഈ പപ്പയും റോക്കിയുള്ള ഒട്ടും സദ്യ കഴിക്കാൻ ചേട്ടാ.
മിക്കുവിന്റെ ഡ്രസ്
വെല്ലം കഴിക്കുന്നുണ്ട് അപ്പുറത്ത്, ഇവർ രണ്ടുപേരും കഴിക്കുന്നുണ്ട്. ബാ കഴിച്ചോ, ബാ ചോറ് കഴിക്ക്, ബാ വാരിത്തരാം, ബാ
ഇടുമ്പോ ഡ്രസ്സ് ഇടുമ്പോ വെള്ളത്തിൽ കളയണം.
ഇച്ചി കഴിച്ചോ. അമ്മച്ചി വാരിത്തരുന്നില്ലേ ഓണസദ്യ? കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. പിന്നെ എന്തുവാ പപ്പി, എന്നാ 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 ബാ. ഉണ്ട് കിഴങ്ങ് ഏതാണ്ട് എടുത്തോണ്ട് പോയി. ഞാൻ കഴിച്ചോ. ഓ ആർക്കും കൊടുക്കും അസൂയക്കാരി അവള് മിക്കു. അപ്പം ഇനി ഇതിനകത്ത് ഇച്ചിരി പെഡിഗ്രി വല്ലതും പുരട്ടി ഞാൻ അവരെ കൂട്ടി വെച്ച് കൊടുക്കട്ടെ.